يا حامل القرآن قد خصك الرحمن بالفضل والتيجان والروح والريحان. يا حامل القرآن قد خصك الرحمن بالفضل.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാനപ്പെട്ട സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ആദിയാത്താണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അർത്ഥവും അതിൻ്റെ പാരായണവും അതുമായി ബന്ധപ്പെട്ട ചെറിയ തോതിലുള്ള വിശദീകരണവും നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇൻഷാ അല്ലാഹ് ഓരോ ആയത്തും ഇനി വിശദമായി പഠിക്കാം. ഈ സൂറയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മേത്തരം കുതിരകൾ പിടിച്ച് സത്യം ചെയ്തതിന് ശേഷം പറയുന്ന വിഷയം ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്, തീർച്ചയായും മനുഷ്യൻ അള്ളാഹുവിനോട് തൻ്റെ റബ്ബിനോട് വളരെയധികം നന്ദി കെട്ടവനാകുന്നു. കഫൂർ, കനൂദ് എന്ന് പറഞ്ഞാൽ കഫൂർ എന്നർത്ഥം, നന്ദിയില്ലാത്തവൻ, നിഷേധി എന്നൊക്കെ അർത്ഥം. ഭൂമിയെക്കുറിച്ച് കനൂദ് എന്ന് പറയാറുണ്ട്. വൽ അർദുൽ കനൂദു എന്ന് പറഞ്ഞാൽ ഒരു സംഗതിയും മുളപ്പിക്കാത്ത, എന്ത് നട്ടാലും മുളച്ചു വരാത്ത, ഒരു ഉപകാരവുമില്ലാത്ത ഭൂപ്രദേശങ്ങളെക്കുറിച്ച് അൽ അർദുൽ കനൂദ് എന്ന് പറയും. അപ്പോൾ കനൂദ് എന്ന് പറഞ്ഞാൽ ഒരു പ്രയോജനവുമില്ലാത്ത, തിരിച്ചൊരു നന്ദിയും ലഭിക്കാത്ത അങ്ങനെ ഒരു വിഭാഗം എന്നർത്ഥം വരുന്ന. മനുഷ്യരിൽ കനൂദ് എന്ന് പറഞ്ഞാൽ കൃത്യമായി മുഫസ്സിരീങ്ങൾ അതിനെ കൊടുത്ത നിർവചനം ഹുവല്ലദീ യഉദ്ദുൽ മസായിബ, മുസീബത്തുകളെ മാത്രം എണ്ണി പറയുന്ന ആള്, വയൻസാനി അമല്ലാഹി അലൈഹി, അല്ലാഹു തആല ഇവന് ചെയ്തു കൊടുത്ത അനുഗ്രഹങ്ങൾ മറന്നു കളയുന്നവനും. ഇതാണ് മനുഷ്യനെക്കുറിച്ച് കനൂദ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ കൃത്യമായ അർത്ഥം. ഹുവല്ലദീ യഉദ്ദുൽ മസായിബ, ഇടങ്ങേറുകൾ മാത്രം വിളിച്ചു പറയും. എന്നാൽ അതേസമയം അല്ലാഹു തആല മനുഷ്യനെ എത്രയോ നിഅമത്തുകൾ ചെയ്തു കൊടുത്തിട്ടുണ്ടാവും, അതൊന്നും പറയില്ല, അതിനെക്കുറിച്ച് കാമാ മുണ്ടൂല. എന്തെങ്കിലും ഒന്ന് ചെറിയ ബുദ്ധിമുട്ട് പറ്റിയാൽ അതങ്ങനെ എടുത്ത് പറയുകയും ചെയ്യും. എത്ര ശരിയല്ല പറഞ്ഞത്, നമ്മളെപ്പറ്റി തന്നെ പറഞ്ഞതുപോലെ. സുബ്ഹാനല്ലാഹ്.
നമ്മളെക്കുറിച്ച് തന്നെ പറഞ്ഞതുപോലെ ഇടങ്ങേറ് മാത്രം എണ്ണി പറയാന്നത് മനുഷ്യൻ്റെ ഒരു സ്വഭാവമല്ലേ? അരമണിക്കൂറേ പല്ലുവേദന ഉണ്ടായിട്ടുള്ളൂ, ബാക്കി 23.5 മണിക്കൂറും നമ്മൾ മറക്കുക. എന്നിട്ട് ആ ഒരു അരമണിക്കൂർ നമ്മളിങ്ങനെ എടുത്ത് പിടിച്ച് അല്ലേ അതിനെ കുറ്റം പറഞ്ഞ് അതിനെ ശപിച്ച് പഴി പറഞ്ഞ് അങ്ങനെ നടക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ബിസിനസ്സിൽ ചെറിയൊരു ഡിമ്മേ സംഭവിച്ചിട്ടുള്ളൂ, എന്നാലോ എന്താ പറയുക, എന്തെങ്കിലും ചോദിച്ചാൽ എങ്ങനെയുണ്ട് ബിസിനസ് എന്ന് ചോദിച്ചാൽ ആ എന്താ പറയുക അങ്ങനെ പോണു അല്ലേ, അതല്ലെങ്കിൽ മഹാമോശ. അതിനു മുമ്പ് എത്രയോ ലാഭങ്ങൾ അള്ളാഹു തആല അയാൾക്ക് കൊടുത്തിട്ടുണ്ടാവും, അതൊന്നും അയാൾ അപ്പം പറയില്ല. കുറച്ചൊന്ന് ഡിമ്മായി കഴിഞ്ഞാൽ അത് പെരുപ്പിച്ച് കാണിച്ച് പറയുക. അങ്ങനെ തീരെ നന്ദിയില്ലാത്ത ആളുകളായി മാറി മനുഷ്യൻ. ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ് വഇന്നഹു അലാ ദാലിക ലശഹീദ്. ഇങ്ങനെ ആയെന്ന് മാത്രമല്ല, മനുഷ്യൻ അതിന് സാക്ഷിയുമാണ് എന്ന് പറഞ്ഞാൽ അവൻ്റെ വാക്കിലും പ്രവൃത്തിയിലും കാട്ടിക്കൂട്ടിലും ഒക്കെ ഇത് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്നുമുണ്ടല്ലോ. അള്ളാഹു തആല വെറുതെ ലക്കനൂദ് എന്ന് പറഞ്ഞങ്ങോട്ട് പോവല്ല. വഇന്നഹു, തീർച്ചയായും മനുഷ്യൻ, അലാ ദാലിക, അവൻ നന്ദി കെട്ടവനാണ് എന്ന വിഷയത്തിൽ ലശഹീദുൻ, അതിന് സാക്ഷിയുമാണ്. കാരണം മനുഷ്യന്റെ കാട്ടിക്കൂട്ടലുകളും അവൻ്റെ പ്രവൃത്തിയും വാക്കുമൊക്കെ ഇത് വിളിച്ചു പറയുന്നതാണ്. അതിനൊക്കെ അത് മനസ്സിലാകുന്നുണ്ടല്ലോ നന്ദി കെട്ടവനാണെന്ന്. അതുകൊണ്ടല്ലേ നമ്മൾ ആരെങ്കിലും കണ്ടാൽ എന്തൊക്കെ ഞങ്ങൾ വർത്താനം എന്ന് ചോദിച്ചാൽ അങ്ങനെ പോണെന്ന് പറയും, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ. അതല്ലെങ്കിൽ പറയും തട്ടി മുട്ടി പോകണമെന്ന് പറയും. സൂറത്തുൽ ഫാത്തിഹ പഠിച്ചപ്പോൾ ആ വിഷയം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഒരു നിലക്കും ഒരിക്കലും നമ്മുടെ വായിൽ നിന്ന് അങ്ങനെ വന്നു പോകരുത്. എന്തൊക്കെയാ വിശേഷം, റാഹത്തല്ലേ, സുഖല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ അങ്ങനെ പോണ കുട്ടിയെ അത് പറയാൻ പാടില്ല. അതല്ലെങ്കിൽ തട്ടലും മുട്ടലും നടക്കാൻ പാടില്ല. മനസ്സറിഞ്ഞ് പറ അൽഹംദുലില്ലാ റാഹത്താണെന്ന് പറയാ. ആർക്കാ ദുനിയാവിൽ പ്രശ്നങ്ങളില്ലാത്തത്? എല്ലാവർക്കും ഓരോ പ്രശ്നങ്ങളില്ലേ? അതൊക്കെ അവിടെ നിൽക്കട്ടെ. അള്ളാഹു തന്ന നിഅമത്തുകൾ മനസ്സറിഞ്ഞ് അംഗീകരിച്ച് ശുക്ർ പറയുക. അപ്പം എന്തൊക്കെ വർത്തമാനം എന്ന് വെച്ചാൽ അൽഹംദുലില്ലാ റാഹത്താണെന്ന് പറയാ. നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട് ആ വിഷയം. ലക്കനൂദ്, നന്ദി കെട്ടവരിൽ നമ്മൾ പെടാൻ പാടില്ല. നല്ലോണം ശുക്ർ ചെയ്യുക. മനുഷ്യരോട് തന്നെ നന്ദി ചെയ്യുന്ന സ്വഭാവം ഉണ്ടാവുക. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നന്ദിയുള്ളവരാവുക. ആ ഒരു സ്വഭാവം ഉണ്ടായാൽ തന്നെ റബ്ബിനോട് ശുക്ർ ചെയ്യുന്ന ഒരു മനസ്സ് വരും എന്നാണ്. മനുഷ്യന്മാർ തമ്മിൽ നന്ദി ചെയ്യുന്നൊരു സ്വഭാവം വളർന്നു വന്നാൽ തന്നെ അള്ളാഹുവിനോട് ശുക്ർ ചെയ്യാനൊരു മനസ്ഥിതി, ഒരു തൗഫീഖ് അതുകൊണ്ട് ഉണ്ടായിക്കിട്ടും. ഈ ആക്ഷേപത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടുകയും ചെയ്യാം. ഏത് ആക്ഷേപം? ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ് എന്ന് അള്ളാഹു തആല ആക്ഷേപിച്ച ആക്ഷേപമില്ലേ, അതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടുകയും ചെയ്യാം. നമ്മൾ മനുഷ്യന്മാർ തമ്മിൽ തന്നെ പരസ്പരം നന്ദി പറയാൻ ആളുകൾക്ക് മടിയാണ്. ഒരു ജസാക്കല്ലാഹു ഖൈറ എന്ന് പറയാൻ മടിയാണ്, അല്ലേ? പൊതുവെ അങ്ങനെയാണല്ലോ, എല്ലാവരും അടച്ചാക്ഷേപിക്കുകയല്ല. ഇപ്പോൾ അൽഹംദുലില്ലാ എന്ന് മനസ്സറിഞ്ഞ് പറയുന്നവരും ജസാക്കല്ലാ എന്ന് പറയുന്നവരൊക്കെ ഉണ്ട്. എന്നാൽ തിരിച്ചും വലിയൊരു ശതമാനം ആളുകളുണ്ട്. മറ്റൊരാൾ നമുക്കെന്തെങ്കിലും ഉപകാരം ചെയ്തു തന്നാൽ അത് അയാളെ കടമ പോലെ നമ്മൾ കാണുക, അല്ലേ? തിരിച്ചൊരു നന്ദി നമ്മൾ പറയില്ല. അയാളൊരു ഓഫീസറാണെങ്കിൽ നമുക്കൊരു സംഗതി പേപ്പർ ശരിയാക്കി തന്നു, അയാളൊരു ഓഫീസറാണെങ്കിൽ നമ്മളെന്താ പറയുക? നമ്മൾ അയാളോട് നന്ദി എന്നൊന്നും പറയില്ല, അത് അയാളെ ഡ്യൂട്ടി അല്ലേ എന്ന് നമ്മൾ പറയാം.
നമ്മൾ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണെങ്കിൽ നമ്മുടെ ടീ ബോയികൾ അതല്ലെങ്കിൽ അവിടെയുള്ള മറ്റുള്ള ജോലിക്കാർ നമുക്ക് ചായയോ വെള്ളമോ കൊണ്ടുവന്ന് തന്നാൽ നമ്മളൊരു നന്ദി തിരിച്ചയാളോട് പറയില്ല. അതവൻ്റെ പണിയല്ലേ എന്നാണ് നമ്മൾ കരുതുക, അതവൻ്റെ ഡ്യൂട്ടിയല്ലേ. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അപ്രീഷിയേറ്റ് ചെയ്യാനും നന്ദി പറയാനും ഒക്കെ ഒരു മടി അല്ലേ? ആര് ആരോട് നന്ദി എന്ത് ഉപകാരങ്ങൾ ചെയ്താലും ശരി നന്ദി പറയുക, അയാൾ കൊണ്ട് ദുആ ചെയ്ത് കൊടുക്കുക, ജസാക്കല്ലാഹു ഖൈറ എന്ന് പറയുക, ഇതൊക്കെ നല്ല സ്വഭാവങ്ങളിൽപ്പെട്ടതാണ്. അള്ളാഹുവിനോട് നന്ദി ചെയ്യാൻ ആ ഒരു വഴിയിലേക്ക് നമ്മൾ എത്തിക്കുന്ന ഘടകങ്ങളുമാണ്. അത് വെറും thanks എന്നതിൽ ഒതുക്കരുത്. സാന്ദർഭികമായി പറയട്ടെ, ഒരാൾ നമ്മോട് എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്തു തന്നു നമുക്ക്, അയാളോട് വെറും thanks അല്ലെങ്കിൽ നന്ദി എന്ന് പറയുന്നതിൽ മാത്രം ഒതുക്കാതെ ജസാക്കല്ലാഹു ഖൈറ എന്നുകൂടെ പറയാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു നിനക്ക് എമ്പാടും പ്രതിഫലം തരട്ടെ. ഹദീസുകളിലൊക്കെ ഇതിൻ്റെ ശ്രേഷ്ഠത എമ്പാടും വിവരിച്ചിട്ടുണ്ട്. ഒരാൾ മറ്റൊരാൾക്കൊരു ഉപകാരം ചെയ്ത് കൊടുത്ത് തിരിച്ച് അയാളോട് ജസാക്കല്ലാഹു ഖൈറ എന്ന് പറഞ്ഞാൽ അതിലപ്പുറം ഒരു ദുആ അയാളോട് പറയാനില്ല എന്നാണ്. അതിലപ്പുറം ഒരു പ്രത്യുപകാരം അയാൾക്ക് വേണ്ടി ചെയ്യാനില്ല. അത്രയും ഫിറ്റാണ് ആ ഒരു ദുആ. എല്ലാം അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അത് നമ്മളത് ശീലമാക്കാൻ ശ്രമിക്കുക ഇൻഷാ അള്ളാഹ്. എല്ലാവരും എല്ലാവരോടും നന്ദിയുള്ളവരാവുക. ബാപ്പ മകനോട്, മകൻ വാപ്പയോട്, അധ്യാപകരോട്, സഹപ്രവർത്തകരോട്, ഭർത്താവ് ഭാര്യയോട്, ഭാര്യ ഭർത്താവിനോട്, തിരിച്ചുമൊക്കെ. പ്രത്യേകിച്ച് സ്ത്രീകൾ ഈ വിഷയം നന്നായി ശ്രദ്ധിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പരസ്പരമുള്ള നന്ദി. ചില പെണ്ണുങ്ങളൊക്കെയുണ്ട്, ഇടയ്ക്ക് എന്തെങ്കിലും ഒന്ന് ഭർത്താവിൻ്റെ അടുത്ത് നിന്നോ അതല്ലെങ്കിൽ മറ്റുള്ള ആരുടെയെങ്കിലും അടുത്തു നിന്നോ സംഭവിച്ചു പോയാൽ ആക്ഷേപിക്കുന്ന ആളുകൾ. നിങ്ങളെപ്പോഴും ഇങ്ങനെ തന്നെയാണ് അല്ലേ, എന്തെങ്കിലും ഒരു നന്മ നിങ്ങൾ എനിക്ക് ചെയ്തു തന്നിട്ടുണ്ടോ എന്നൊക്കെ പറയുന്ന ആളുകൾ. ഇത് കേൾക്കുന്ന പെണ്ണുങ്ങളെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. പൊതുവേ അത്തരമൊരു സ്വഭാവം ഉണ്ട്. സ്ത്രീകളെ കൂടുതൽ നരകത്തിൽ കാണാനുള്ള കാരണവും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതാണ് എന്നാണ് പറഞ്ഞത് അല്ലേ? സ്വഹാബി വനിതകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉപദേശിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വളരെ പ്രത്യേകമായി പറഞ്ഞ ഒരു വിഷയമാണത്. എനിക്ക് നരകം കാണിക്കപ്പെട്ടപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടത് നിങ്ങളെയാണ്. അപ്പോൾ അവർ ചോദിച്ചു, അതെന്താ നബിയെ ഞങ്ങളെ കാണാൻ? അവിടെ നിന്ന് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ നന്ദികേട് വല്ലാതെ കാണിക്കുന്ന ആളുകളായത് കൊണ്ടാണ് കുടുംബത്തോട് അതല്ലെങ്കിൽ ഭർത്താവിനോട് നന്ദികേട് കാണിക്കുന്ന ആളുകൾ കൊല്ലം മുഴുവനും എല്ലാ കാലവും അദ്ദേഹം നിങ്ങളോട് നന്മ ചെയ്താലും എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് കാണുമ്പോഴേക്ക് ഇത്രയും കാലം നിങ്ങളിൽ നിന്ന് ഒരു നന്മയും ഞാൻ കണ്ടിട്ടില്ല, നിങ്ങൾ എന്നും ഇങ്ങനെ തന്നെയല്ലേ എന്നൊക്കെ പറയുന്നൊരു സ്വഭാവം, ഇതാണ് നിങ്ങളെ നരകത്തിൽ കൂടുതൽ കാണാൻ കാരണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ ഉത്ബോധിപ്പിച്ചു. ഒരുപാട് ഹദീസുകൾ ഇതേ അർത്ഥത്തിന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വേറൊരു ഹദീസിൽ കാണാം, നിങ്ങളെ നരകത്തിൽ കൂടുതൽ കാണാൻ കാരണം ലിഅന്നകുന്ന തുക്സിർന ശക്ക, നിങ്ങൾ പരാതികൾ ധാരാളമായി പറയുന്നവരാണ്. അതുപോലെ തന്നെ തക്ഫുർനൽ അശീറ, കുടുംബത്തോട് ഭർത്താവിനോട് നന്ദികേട് കാണിക്കുന്നവരുമാണ്. എന്നിട്ടതിന് പരിഹാരം പറഞ്ഞു കൊടുത്തു. നിങ്ങൾ പരമാവധി നന്മകൾ വർദ്ധിപ്പിച്ചിട്ടും സ്വതക്കകൾ വർദ്ധിപ്പിച്ചിട്ടുമൊക്കെ നിങ്ങൾ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുകയും വേണം, ഈ സ്വഭാവം നിങ്ങൾ മാറ്റിയെടുക്കുകയും വേണം എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ ഉപദേശിക്കുകയാണ്. അപ്പോൾ ഈ ഒരു നന്ദിയില്ലാത്ത ഒരു സ്വഭാവം, അത് ആണുങ്ങളായാലും ശരി പെണ്ണുങ്ങളായാലും ശരി ആരായാലും ശരി നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. അപ്പോഴേ അള്ളാഹുവിന് നന്ദി ചെയ്യാനുള്ളൊരു തൗഫീഖ് ആ ഒരു വഴിയിലേക്ക് നമ്മൾ ചെന്നെത്തുകയുള്ളൂ. മാത്രമല്ല, അള്ളാഹു തന്ന അനുഗ്രഹങ്ങൾക്കും നിഅമത്തുകൾക്കും നന്ദി ചെയ്താലല്ലേ പടച്ചോൻ കൂട്ടിത്തരുള്ളൂ എന്ന് പറഞ്ഞത്. നന്ദി ചെയ്താൽ കൂട്ടിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടെങ്കിലും ഇവർ ചെയ്തോട്ടെ എന്ന് വെച്ചിട്ടാണ് അള്ളാഹു തആല അങ്ങനെ പറയുന്നത്, അല്ലേ? കൂട്ടിത്തരാന്ന് കേട്ടാൽ പിന്നെ നമ്മൾ അത് കിട്ടാനുള്ള വഴി നോക്കൂലേ? നമ്മളെല്ലാം അങ്ങനെയാണല്ലോ. എന്ത് സംഗതിയായാലും ശമ്പളമായാലും എന്തായാലും കുറച്ചധികം തരാമെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ അതിനുള്ള വഴി നോക്കും. അപ്പം അങ്ങനെ ഇവരെ നോക്കട്ടെ, എന്നിട്ടെങ്കിലും അവർ നന്ദിയുള്ളവരാവട്ടെ. സൂറത്ത് ഇബ്രാഹിമിലെ 7-ാമത്തെ ആയത്ത് അതാണല്ലോ പറയുന്നത്, വഇദ തഅദ്ദന റബ്ബുക്കും ലഇൻ ശകർതും ലഅസീദന്നകും വലഇൻ കഫർതും ഇന്ന അദാബി ലശദീദ്. ലഇൻ ശകർതും ലഅസീദന്നകും, നിങ്ങൾ നന്ദി ചെയ്യാൻ ഒരുക്കമാണെങ്കിൽ ഞാൻ എമ്പാടും തരാനും ഒരുക്കാണ്. എല്ലാ നിലക്കും അള്ളാഹുവിന് ശുക്ർ ചെയ്യുക. അപ്പോഴേ ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ് എന്ന് പറഞ്ഞ ആ ആക്ഷേപത്തിൽ നിന്ന് നമ്മൾക്ക് രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ. എല്ലാ നിലക്കും കൽബ് കൊണ്ട് ശുക്ർ ചെയ്യണം, നാവ് കൊണ്ട് ശുക്ർ ചെയ്യണം, അവയവങ്ങൾ കൊണ്ട് ശുക്ർ ചെയ്യണം, അല്ലേ? എല്ലാറ്റിനും ശുക്റുണ്ട്. എന്താണ് ഹൃദയത്തിൻ്റെ ശുക്ർ? എല്ലാം റബ്ബിൻ്റെ നിഅമത്താണെന്ന ചിന്ത, ആ ഒരു ബോധ്യം മനസ്സിലുണ്ടാവണം. എനിക്ക് കിട്ടിയതൊക്കെ, എൻ്റെ ആരോഗ്യം, എൻ്റെ ശരീരം, എൻ്റെ വിജ്ഞാനം, എൻ്റെ സമ്പത്ത്, എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, ഇതൊക്കെ എനിക്ക് അള്ളാഹു തആല ചെയ്ത നിഅമത്താണ്. ഇത് ഈ ഒരു ചിന്ത മനസ്സിലുണ്ടാവുക. വമാ ബിക്കും മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്, സൂറത്തുൻ നഹ്ലിൽ 53-ാമത്തെ ആയത്താണല്ലോ. എന്തൊക്കെയുണ്ടോ അതൊക്കെ അള്ളാഹുവിൽ നിന്നാണ് നിങ്ങൾക്ക് ലഭിച്ചത്. ഇടക്കിത് നമ്മൾ മറന്നു പോകാറുണ്ട്, അല്ലേ? ഒക്കെ നമ്മൾ എൻ്റേത് എൻ്റേത് എന്നൊരു തോന്നൽ നമുക്കുണ്ടായിത്തീരാറുണ്ട്. നമ്മളങ്ങനെ ചിന്തിച്ചിട്ടാണ് ഒക്കെ എൻ്റേത്, എൻ്റെ മക്കൾ, എൻ്റെ വണ്ടി, എൻ്റെ പൈസ, എൻ്റെ ജോലി, ഇങ്ങനെ എൻ്റേത് എന്നതിലേക്ക് ചേർത്തിയിട്ട് പറയുമ്പോഴാണ് നമ്മൾ അള്ളാഹു തന്നതാണ് എന്ന ആ ഒരു ചിന്ത മനസ്സിൽ നിന്ന് തൽക്കാലത്തേക്ക് നമ്മൾ മാഞ്ഞു പോകുന്നത്. അതുണ്ടാവാൻ പാടില്ല. അശ്രദ്ധമായ മനസ്സാണത്. ഈ അശ്രദ്ധമായ മനസ്സുണ്ടാവാതിരിക്കുക എന്നതും ശുക്റിൻ്റെ ഭാഗമാണ്. എപ്പോഴും ശ്രദ്ധയുള്ള മനസ്സ്, അള്ളാഹുവിൻ്റേതാണ് എന്ന ശ്രദ്ധയുള്ളൊരു മനസ്സ്, എപ്പോഴും അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധമുള്ള ഖൽബ്, അതിനനുസരിച്ച ദിക്റുകൾ, ഇതൊക്കെ എപ്പോഴും അൽഹംദുലില്ലാ എന്ന് പറയാനുള്ളൊരു മനസ്സ്. അശ്രദ്ധമായ ഹൃദയങ്ങളെക്കുറിച്ച് ഖുർആനിൽ പലയിടത്തും അള്ളാഹു തആല വിമർശിച്ചിട്ടുണ്ട്. വലാ തുതിഅ മൻ അഗ്ഫൽനാ ഖൽബഹു അൻ ദിക്രിനാ. അത്തരം അശ്രദ്ധ ഹൃദയങ്ങളുള്ള ആളുകൾ ഒന്നിനും പറ്റൂല എന്ന് പലയിടത്തും അല്ലാഹു തആല വ്യക്തമാക്കി പറഞ്ഞതുമാണ്. അശ്രദ്ധമായ മനസ്സുള്ള ആളുകളെ, ഒന്നും ചിന്തിക്കാത്ത മനസ്സുള്ള ആളുകളെ, അതല്ലെങ്കിൽ വേണ്ടതുപോലെ അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കാത്ത മനസ്സുള്ളവരെ പൂട്ടുവരെ ഉണ്ടോ എന്ന് അള്ളാഹു തആല ചോദിച്ചിട്ടുണ്ട്. അത്തരം ആളുകളുടെ മനസ്സിനെന്താ പൂട്ടുണ്ടോ? അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ, നിങ്ങളുടെ ഹൃദയങ്ങളൊക്കെ എന്താ പൂട്ടിട്ട് പൂട്ടിയിരിക്കുകയാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. വളരെ കർശനമായ ഭാഷയാണതൊക്കെ. ഇങ്ങനെയാണ് ഹൃദയം കൊണ്ട് നമ്മൾ നന്ദിയുള്ളവരാവേണ്ടത്. ഇനി നാവ് കൊണ്ട് നന്ദിയുള്ളവരാവണം. അതെങ്ങനെ? പറയുക തന്നെ, ഒക്കെ നിന്റെ നിഅമത്താണ് എന്ന് അള്ളാഹുവിനോട് തുറന്ന് സമ്മതിക്കുക, പറയുക. എപ്പോഴും നാവിൽ അൽഹംദുലില്ലാ ഉണ്ടായിരിക്കുക. ഭക്ഷണം കഴിച്ചാലും കുടിച്ചാലും ഡ്രസ്സിട്ടാലും എല്ലാം എല്ലാ നല്ല കാര്യങ്ങൾ ചെയ്താലും ഒക്കെ അൽഹംദുലില്ലാ എന്നൊരു നാവിലൂടെ അത് പുറത്തു വരിക. അതാണ് നാവ് കൊണ്ടുള്ള ശുക്ർ. അള്ളാഹുവിന് വലിയ ഇഷ്ടമാണെന്നാണ്. അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. നമ്മൾ ഒരു മുറുക്ക് വെള്ളം കുടിച്ച് ഭക്ഷണം കഴിച്ചിട്ട് അൽഹംദുലില്ലാ എന്ന് പറയുന്നത് ഇന്നല്ലാഹ ലയർളാ അനിൽ അബ്ദി, അള്ളാഹുവിന് വലിയ തൃപ്തിയുള്ള സംഗതിയാണ്. എന്തിനാണ് നമ്മളത് മുടക്കുന്നത്? കൃത്യമായി പറയാം ഇൻഷാ അള്ളാഹ്. നമ്മൾ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ നാട്ടുകാരെ പറ്റി മൊത്തം പറഞ്ഞാലും ശരി, അത് തന്ന പടച്ചവനെ പറ്റി ഒരു അക്ഷരം പറയാറില്ല, അല്ലേ? അതൊരു വാസ്തവമാണ്. നാട്ടുകാരങ്ങനെ കുറ്റം വരും തിന്നുമ്പോൾ അള്ളാഹു തആല തന്ന ഈ ഭക്ഷണം, അതിൻ്റെ നിഅമത്ത്, ആ ഒരു ചിന്ത മനസ്സിൽ, ഈ ഭക്ഷണം ഇങ്ങനെ ഒരു രൂപത്തിൽ, ഈ ഒരു രൂപത്തിൽ നമ്മുടെ മുന്നിലേക്ക് എത്താൻ അള്ളാഹു തആല സംവിധാനിച്ച വഴികൾ, എത്രയോ ആളുകളുടെ കൈകളിലൂടെ എത്രയോ പ്രോസസ്സുകൾക്ക് വിധേയമായിട്ടാണ് ഈ ഭക്ഷണം നമ്മുടെ മുന്നിലെത്തിയത്. അതൊന്നും നമ്മൾ ചിന്തിക്കൂല. നാട്ടുകാരെ കുറിച്ച് അങ്ങനെ വാചകം അടിക്കും, എന്നിട്ട് അങ്ങനെ എഴുന്നേറ്റ് കൈ കഴുകി പോവുകയും ചെയ്യും. സുബ്ഹാനല്ലാഹ്. ഇതാണ് നാവ് കൊണ്ടുള്ള ശുക്ർ. പിന്നെ അവയവങ്ങൾ കൊണ്ട് നമ്മൾ ശുക്ർ ചെയ്യണം. അത് പിന്നെ പറയേണ്ടതില്ലല്ലോ. അള്ളാഹു തആല തന്ന കൈകൾ, കാലുകൾ, അല്ലേ, എല്ലാം, കണ്ണ്, ചെവി എല്ലാം നല്ലതിനു വേണ്ടി മാത്രം ഉപയോഗിക്കുക. കണ്ണുകൊണ്ട് നല്ലതേ കാണാവൂ, കാതുകൊണ്ട് നല്ലതേ കേൾക്കൂ, കൈകാലുകൾ കൊണ്ട് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടത് ചെയ്യൂ. ഇതൊക്കെ നമ്മൾ കൊണ്ട് നടക്കുക, കൃത്യമായി ബോധ്യത്തോടു കൂടി നമ്മൾ ജീവിക്കുക. ഇടയ്ക്കൊന്ന് ആലോചിക്കുക, എന്നും വിചാരണ ചെയ്യുക, നമ്മൾ നമ്മുടെ സ്വന്തത്തെ വിചാരണ ചെയ്യുക. കിടക്കുന്നതിന് മുമ്പ് എന്തായാലും ചെയ്യണം. എത്ര തെറ്റുകളാണ് ഈ കണ്ണുകൊണ്ട് ഞാൻ കണ്ടത്, എത്ര കാതുകൊണ്ട് എത്ര ഹറാമുകളാണ് കേട്ടത്, അല്ലേ? അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് ഓരോ ദിവസം ഉറങ്ങുന്നതിന് മുമ്പ് കൃത്യമായി സ്വയം ഒരു വിചാരണ നടത്തി ചെയ്ത തെറ്റുകൾക്കൊക്കെ അള്ളാഹുവിന് മുമ്പിൽ മനസ്സറിഞ്ഞ് മാപ്പ് പറഞ്ഞ് ഉറങ്ങാൻ പോവുക. അതൊക്കെ ശുക്റിൻ്റെ ഭാഗമാണ്. അപ്പോൾ കൽവ് കൊണ്ട്, നാവ് കൊണ്ട്, അവയവങ്ങൾ കൊണ്ട് എല്ലാ നിലക്കും നമ്മൾ എന്ത് ചെയ്യുക? ശുക്റുള്ളവരാവാൻ, നന്ദിയുള്ളവരാൻ വേണ്ടി ശ്രമിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇബാദത്ത് ചെയ്തിരുന്നതൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. കാലിൽ നീര് കെട്ടുന്നത് വരെ നിസ്കരിച്ചിരുന്നു എന്നാണ്. എന്താ ഇപ്പം നിനക്ക് ആവശ്യം? അവിടത്തേക്ക് വല്ല ആവശ്യമുണ്ടോ? എന്തിനാ നബിയെ അങ്ങിങ്ങനെ നിസ്കരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ എന്താ മറുപടി പറഞ്ഞത്? യാ ആയിഷ അഫലാ അകൂന അബ്ദൻ ശുക്കൂറ. ആയിഷ ബീവി ചോദിച്ചപ്പോൾ റളിയല്ലാഹു അൻഹ തിരിച്ച് മറുപടി പറഞ്ഞെന്താ? നന്ദിയുള്ള അടിമ ഞാനാവണ്ടയോ? അബ്ദൻ ശുക്കൂറ. നന്ദി കാണിക്കാൻ വേണ്ടിയിട്ടാണ് നീര് വരുന്നത് വരെ, കാലിൽ നീര് വരുന്നത് വരെ തങ്ങൾ നിന്ന് നിസ്കരിച്ചത്.
നമ്മളാണെങ്കിലോ നീര് വന്നാൽ പിന്നെ നമ്മൾ നിൽക്കണ്ടല്ല അല്ലേ? പിന്നെ നമ്മൾ ഇരുന്നിട്ടും കടന്നിട്ടും അതിനുള്ള പോപ്പാ നമ്മൾ നോക്കുക. സുബ്ഹാനല്ലാഹ്. നന്ദിയുള്ളവരാവുക. ലഖനൂദ്, നന്ദി കെട്ടവൻ എന്ന അള്ളാഹുവിൻ്റെ ആക്ഷേപത്തിൽ നമ്മൾ രക്ഷപ്പെടുക. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. ഇതൊക്കെ ആദ്യം എന്നോടാണ് ഞാൻ പറയുന്നത്. നമ്മളെല്ലാവരും പരമാവധി അള്ളാഹുവിൻ്റെ വഴിയിലായി ജീവിക്കാൻ, റബ്ബിനെ നന്ദി ചെയ്ത് ജീവിക്കാൻ ശ്രമിക്കുക. റബ്ബ് സഹായിക്കട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ ബാക്കി പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.